അടുത്തിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഒരു എക്സ് പോസ്റ്റ് വഴി തന്റെ ഇമെയിൽ വിലാസം മാറ്റിയതായി പ്രഖ്യാപിച്ചത് വലിയ ചർച്ചാ വിഷയം ആയിരിക്കുകയാണ്. അമേരിക്കൻ ടെക് ഭീമനായ ഗൂഗിളിന്റെ Gmail പ്ലാറ്റ്ഫോമിൽ നിന്ന് ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നൂറ് ശതമാനം ഇന്ത്യൻ കമ്പനിയായ സോഹോ കോർപ്പറേഷന്റെ സോഹോ മെയിലിലേക്കാണ് അദ്ദേഹത്തിന്റെ സുപ്രധാനമായ മാറ്റം. Amit Shah dot B J P at Zoho Mail dot in എന്ന പുതിയ വിലാസം പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ഈ സ്വദേശി നീക്കം വെറും ഒരു സാങ്കേതിക മാറ്റത്തിനപ്പുറം രാജ്യത്തിന്റെ ഡിജിറ്റൽ പരമാധികാരത്തെക്കുറിച്ചും ഡാറ്റാ സ്വകാര്യതയെക്കുറിച്ചുമുള്ള ഒരു സുപ്രധാന സന്ദേശമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്.
സോഹോയുടെ ആഭ്യന്തര മെസ്സേജിംഗ് ആപ്പായ അറട്ടി അടുത്തിടെ വലിയ ശ്രദ്ധ നേടിയതിന് പിന്നാലെയാണ് കമ്പനിയുടെ ഇമെയിൽ പ്ലാറ്റ്ഫോമും ഇത്രയധികം പൊതുശ്രദ്ധ ആകർഷിക്കുന്നത്.
അമിത്ഷായെ കൂടാതെ കേന്ദ്ര I T മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉൾപ്പെടെയുള്ള മറ്റ് മന്ത്രിമാരും സർക്കാർ വകുപ്പുകളും സോഹോയുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ Gmail പോലുള്ള വിദേശ പ്ലാറ്റ്ഫോമുകൾക്ക് ഒരു ബദലായി Zoho Mail ഉയർന്നു വരുന്നതായും കാണാം. എന്താണ് ഈ പ്ലാറ്റ്ഫോമിന്റെ ആകർഷണീയത? നിങ്ങൾ Gmail ഉപേക്ഷിച്ച് Zoho മെയിലിലേക്ക് മാറിയാൽ എന്തൊക്കെ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം? എങ്ങനെയാണ് ഈ മാറ്റം പൂർത്തിയാക്കേണ്ടത് എന്നുള്ള സംശയങ്ങളെല്ലാം നമുക്കുണ്ട്. നമുക്ക് ആ സംശയങ്ങളെല്ലാം ഒന്ന് വിശദമായി പരിശോധിക്കാം. ഇമെയിൽ എന്ന ഒരേ സേവനം നൽകുന്നുണ്ടെങ്കിലും ജിമെയിലും സോഹോ മെയിലും തമ്മിൽ അവയുടെ പ്രവർത്തന തത്വങ്ങളിൽ വലിയ വ്യത്യാസങ്ങളാണുള്ളത്. ആദ്യത്തേത് പ്രൈവസിയും ആഡ് ഫ്രീ എക്സ്പീരിയൻസുമാണ്. ജിമെയിലിന്റെ പ്രധാന വരുമാന സ്രോതസ് പരസ്യങ്ങളാണ്. ഗൂഗിൾ നിങ്ങളുടെ ഇമെയിലുകൾ പരസ്യങ്ങൾക്കായി സ്കാൻ ചെയ്യില്ലെന്ന് പറയാറുണ്ട് എങ്കിലും ഉപയോക്താക്കളുടെ ഓൺലൈൻ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുകയും അതിനനുസരിച്ചുള്ള പരസ്യങ്ങൾ നൽകുകയും ചെയ്യുന്ന ഒരു വലിയ എക്കോസിസ്റ്റത്തിന്റെ ഭാഗമാണ് Gmail. എന്നാൽ സോഹോ മെയിലിന്റെ പ്രധാന ആകർഷണം ആഡ് ഫ്രീ ഇൻബോക്സ് എന്ന ഉറപ്പാണ്. ഉപയോക്താവിന്റെ ഡാറ്റ ഒരിക്കലും പരസ്യങ്ങൾക്കായി പ്രോസസ് ചെയ്യില്ലെന്ന് സോഹോ ഉറപ്പു നൽകുന്നുണ്ട്. സ്വകാര്യതയ്ക്ക് പരമമായ പ്രാധാന്യം നൽകുന്നവർക്ക്, പ്രത്യേകിച്ചും പ്രൊഫഷണൽ ബിസിനസ് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നവർക്ക് ഇത് വളരെ നിർണായകമായ ഒരു ഘടകമാണ്. രണ്ടാമതായി, എക്കോസിസ്റ്റം Gmail എന്നത് Google Drive, Docs, Sheets, Calendar, Meet തുടങ്ങിയവ ഉൾപ്പെടുന്ന ഗൂഗിൾ വർക്ക് സ്പേസ് എന്ന വലിയൊരു പ്ലാറ്റ്ഫോമിന്റെ ഭാഗമാണ്. ഗൂഗിളിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളുമായും ഇതിന് തടസ്സമില്ലാത്ത സംയോജനവുമുണ്ട്. Zoho Mail Zoho എക്കോസിസ്റ്റത്തിന്റെ ഒരു കേന്ദ്ര ബിന്ദുവാണ് എന്ന് തന്നെ പറയാം. Zoho C R M, Zoho Calendar, Zoho Task, Zoho Notes തുടങ്ങി അൻപതിലധികം ബിസിനസ് ആപ്ലിക്കേഷനുകളുമായി ഇത് സംയോജിപ്പിച്ചിരിക്കുന്നതും കാണാം. ഇത് ഒരു വ്യക്തിഗത ഇമെയിൽ സംവിധാനത്തേക്കാൾ ഉപരി ബിസിനസ്സുകൾക്കും ടീമുകൾക്കും വേണ്ടിയുള്ള ഒരു സമ്പൂർണ്ണ പ്രൊഡക്ടിവിറ്റി ടൂളാണ്. ഇനി സോഹോ മെയിലിനെ വേറിട്ട് നിർത്തുന്ന ചില സവിശേഷതകളുണ്ട്. അതെന്തൊക്കെയാണെന്ന് പരിശോധിക്കുകയാണെങ്കിൽ ആദ്യത്തേത് സ്ട്രീം എന്ന ഫീച്ചറാണ്. ടീം കൊളാബറേഷന് വേണ്ടി സോഹോ മെയിൽ അവതരിപ്പിച്ച സവിശേഷതയാണിത്. ഒരു സോഷ്യൽ മീഡിയ ഫീഡ് പോലെ പ്രവർത്തിക്കുന്ന ഈ ഭാഗത്ത് ഉപയോക്താക്കൾക്ക് സഹപ്രവർത്തകരുമായി പോസ്റ്റുകൾ പങ്കിടാനും ടീം അംഗങ്ങളെ ടാഗ് ചെയ്യാനും ടാസ്കുകൾ ഏൽപ്പിക്കാനും ഇവന്റുകൾ ഷെഡ്യൂൾ ചെയ്യാനും കഴിയും. പരമ്പരാഗത ഇമെയിലുകളുടെ നീണ്ട ഒരു റിപ്ലൈ ഓൾ ശൃംഖലകൾ ഒഴിവാക്കി കൂടുതൽ വേഗത്തിൽ ആശയവിനിമയം നടത്താൻ ഇത് സഹായിക്കുന്നുണ്ട്. ഇത് ജിമെയിലിൽ ലഭ്യമല്ലാത്ത ഒരു തനത് വർക്ക് സ്പേസ് ഫീച്ചറാണ്. വലിയ അറ്റാച്ച്മെന്റുകൾ സാധ്യമാകുന്നു എന്നതാണ് രണ്ടാമത്തെ സവിശേഷത. ജിമെയിലിൽ സാധാരണയായി ഇരുപത്തിയഞ്ച് എം ബി വരെയുള്ള ഫയലുകളാണ് നേരിട്ട് അറ്റാച്ച് ചെയ്യാൻ സാധിക്കാറുള്ളത്. അതിൽ കൂടുതലുള്ളവ ഗൂഗിൾ ഡ്രൈവ് വഴിയാണ് അയക്കാറുള്ളത്. എന്നാൽ Zoho Mail ഒരു അറ്റാച്ച്മെന്റിന് വൺ ജി ബി വരെ സൈസ് ഉള്ള ഫയലുകൾ നേരിട്ട് അറ്റാച്ച് ചെയ്യാൻ കഴിയുമെന്നതും പ്രത്യേകതയാണ്. ഫയൽ സൈസ് ഇതിലും കൂടുതലാണെങ്കിൽ അതൊരു ലിങ്കായി സ്വയം പരിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്യും എന്നതും ഇതിന്റെ മറ്റൊരു സവിശേഷതയാണ്. പ്രൊഫഷണലുകൾക്ക് എല്ലാം ഇത് വലിയ സൗകര്യമാണ് ഒരുക്കുന്നത്. ഇനി ഇതിന്റെ മൂന്നാമത്തെ ഒരു സവിശേഷതയായി പറയുകയാണെങ്കിൽ ഇമെയിൽ റീകോൾ ഫീച്ചർ. ജിമെയിലിൽ അൺഡു സെൻഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ടെങ്കിലും അയച്ച ശേഷം നിശ്ചിത സമയപരിധിക്കുള്ളിൽ പരമാവധി മുപ്പത് സെക്കൻഡ് മാത്രമേ അത് പ്രവർത്തിക്കാറുള്ളൂ. എന്നാൽ Zoho Mailil അയച്ച ഇമെയിൽ സമയപരിധി കഴിഞ്ഞാലും റീകോൾ ചെയ്യാൻ കഴിയും. ഇമെയിൽ തെറ്റായ വിലാസത്തിലേക്ക് അയച്ചാലോ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്താനുണ്ടെങ്കിലോ ഇത് വളരെ ഉപകാരപ്രദവുമാണ്. ഇനി ഇതിന്റെ മറ്റൊരു പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഇമെയിൽ അയച്ചയാൾ തന്നെയാണോ ഇത്, ഉള്ളടക്കത്തിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ലേ എന്നൊക്കെ നമുക്കിതിൽ നിന്ന് ഉറപ്പാക്കാം. ഡാറ്റ സുരക്ഷ ഒരു പ്രധാന വിഷയമായ സർക്കാർ കോർപ്പറേറ്റീവ് തലങ്ങളിലുള്ളവർക്ക് ഇത് ഒഴിച്ചുകൂടാനാവാത്ത സവിശേഷതയാണ്. ഇനി ജിമെയിലിൽ നിന്ന് Zoho Mailിലേക്ക് എങ്ങനെ മാറുമെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ Zoho Mailിലേക്ക് മാറുന്നത് സോഹോയുടെ മൈഗ്രേഷൻ വിസാർഡ് ഉപയോഗിച്ച് സിമ്പിളായി ചെയ്യാം. ഇതിനായുള്ള ആദ്യ പടി Zoho Mailിൽ അക്കൗണ്ട് തുറക്കുക എന്നതാണ്. ഇതിനായി Zoho Mailിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് സൗജന്യമോ പ്രീമിയമോ ആയ പ്ലാൻ തിരഞ്ഞെടുക്കുക. അടുത്തതായി ഡാറ്റ കൈമാറ്റത്തിന് അനുമതി നൽകുന്നതിനായി നിങ്ങളുടെ Gmail അക്കൗണ്ടിൽ പ്രവേശിച്ച് I M A P on ആക്കണം. ഇതിന് settings, see all settings, forwarding and P O P ടാബിൽ പോയി I M A P access on ആക്കുക. ഈ അനുമതി ലഭിച്ച ശേഷം Zoho Mail അക്കൗണ്ടിൽ ലോഗിൻ ചെയ്ത് സെറ്റിംഗ്സ്, ഇമ്പോർട്ട് ഓർ എക്സ്പോർട്ട് എന്ന ഭാഗത്തുള്ള മൈഗ്രേഷൻ വിസാർഡ് ഉപയോഗിച്ച് Gmail account വിവരങ്ങൾ നൽകുക. ഈ വിസാർഡ് നിലവിലുള്ള എല്ലാ ഇമെയിലുകളും കോണ്ടാക്റ്റുകളും ഫോൾഡർ ഘടനകളും യാതൊരു നഷ്ടവുമില്ലാതെ Zoho Mailിലേക്ക് മാറ്റുന്നുണ്ട്. ഈ ഡാറ്റ കൈമാറ്റം പൂർത്തിയായാൽ തുടർന്നും ഇമെയിലുകൾ ലഭിക്കുന്നതിനായി Gmail forwarding സജ്ജീകരിക്കണം. ജിമെയിലിൽ വീണ്ടും forwarding and P O P ക്രമീകരണത്തിൽ പോയി ഇമെയിൽ ഫോർവേഡിംഗ് ഓൺ ആക്കി നിങ്ങളുടെ പുതിയ Zoho Mail വിലാസം നൽകുക. ഏറ്റവും ഒടുവിലായി എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയ ശേഷം നിങ്ങളുടെ പുതിയ ഇമെയിൽ വിലാസം സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും അറിയിക്കുകയും ബാങ്കിംഗ്, സോഷ്യൽ മീഡിയ തുടങ്ങിയ എല്ലാ ഓൺലൈൻ അക്കൗണ്ടുകളിലും വിലാസം അപ്ഡേറ്റ് ചെയ്യുകയും വേണം. ഇനി ജിമെയിലിൽ നിന്ന് Zoho Mailിലേക്ക് മാറുമ്പോൾ ഉപയോക്താക്കളെ സംബന്ധിച്ച് സ്വകാര്യതയുടെ കാര്യത്തിലായിരിക്കും ഏറ്റവും വലിയ മാറ്റം സംഭവിക്കുക.
പരസ്യങ്ങൾക്കായി ഡാറ്റ ഉപയോഗിക്കുന്ന ഒരു വലിയ എക്കോസിസ്റ്റത്തിന്റെ ഭാഗമാണ് Gmail എങ്കിൽ Zoho Mail പരസ്യരഹിതവും സ്വകാര്യതയ്ക്ക് മുൻഗണന നൽകുന്നതുമാണ്. ഇത് വലിയ തരത്തിലാണ് ഉപയോക്താവിന് നേട്ടം കൊണ്ടുവരുന്നത്. സാങ്കേതികപരമായി നോക്കുകയാണെങ്കിലും അറ്റാച്ച്മെന്റ് സൈസിന്റെ കാര്യത്തിൽ Zoho Mail വളരെ മുന്നിലാണ്. ജിമെയിലിൽ ഇരുപത്തി അഞ്ച് എം ബി വരെയുള്ള ഫയലുകൾക്ക് പകരം Zoho മെയിലിൽ വൺ ജി ബി വരെ നേരിട്ടുള്ള അറ്റാച്ച്മെന്റ് അനുവദിക്കുന്നുണ്ട്. ഇത് വലിയ ഫയലുകൾ കൈകാര്യം ചെയ്യുന്നവർക്ക് വലിയ തരത്തിലുള്ള ഒരു നേട്ടമാണ് കൊണ്ടുവരുന്നത്. ജിമെയിലിന്റെ ഗൂഗിൾ ഡോക്സ് ചാറ്റ് വഴിയുള്ള സംയോജിത സഹകരണത്തിന് പകരം Zoho മെയിലിന്റെ തനതായ സ്ട്രീംസ് എന്ന സോഷ്യൽ സ്റ്റൈൽ വർക്ക് സ്പേസ് ആണ് പ്രധാന ടൂൾ. ഇത് ടീം വർക്ക് രീതിയെ കൂടുതൽ കേന്ദ്രീകൃതമാക്കാനും സഹായിക്കും. എന്നിരുന്നാലും സംയോജനത്തിന്റെ കാര്യത്തിലും ഒരു പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയുണ്ട്. ഗൂഗിൾ ഡ്രൈവ്, കീപ്പ് പോലുള്ള ഗൂഗിൾ എക്കോസിസ്റ്റത്തിലെ സൗകര്യങ്ങളുമായി ജിമെയിലിനുള്ള അത്യധികം സംയോജനം നഷ്ടപ്പെടുകയും പകരം സോഹോയുടെ അൻപതിലധികം ബിസിനസ് ആപ്പുകളുമായുള്ള സംയോജനം ലഭിക്കുകയും ചെയ്യും. സുരക്ഷയുടെ കാര്യത്തിലും അധിക സുരക്ഷാ ഫീച്ചറുകൾ നൽകുന്നത് കൂടുതൽ ശക്തമായ സൈബർ സുരക്ഷാ നേട്ടവും നൽകുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി മൈഗ്രേഷന്റെ സമയത്ത് Gmail നിർദ്ദിഷ്ട സവിശേഷതകളായ ലേബലുകൾ, ഫിൽട്ടറുകൾ തുടങ്ങിയവ പൂർണ്ണമായി കൈമാറ്റം ചെയ്യപ്പെടാൻ സാധ്യതയില്ലാത്തതിനാൽ മാറിയ ശേഷം ചില മാനുവൽ അഡ്ജസ്റ്റ്മെന്റുകൾ വേണ്ടിവരുമെന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ Zoho Mail സ്വീകരിച്ചത് ഇന്ത്യൻ ടെക് ലോകത്തിന് ഒരു വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. ഇത് സ്വകാര്യതയ്ക്കും സ്വദേശി സാങ്കേതിക വിദ്യയ്ക്കും പ്രാധാന്യം നൽകുന്ന ഒരു പുതിയ ഡിജിറ്റൽ യുഗത്തിന്റെ സൂചനയായി തന്നെ കണക്കാക്കാം. ഈ പ്ലാറ്റ്ഫോം പ്രധാനമായും പരിഗണിക്കേണ്ടത് മൂന്ന് തരം ഉപയോക്താക്കളാണ്. ഒന്നാമതായി, സോഹോയുടെ മറ്റു ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവർക്കും കോർപ്പറേറ്റീവ് തലത്തിൽ ഡാറ്റാ സുരക്ഷയും പരസ്യരഹിത ഇമെയിൽ അനുഭവം ആഗ്രഹിക്കുന്നവർക്കും Zoho Mail ഒരു മികച്ച തെരഞ്ഞെടുപ്പാണ്. രണ്ടാമതായി നോക്കുകയാണെങ്കിൽ, തങ്ങളുടെ ഇമെയിൽ ഡാറ്റ പരസ്യങ്ങൾക്കായി സ്കാൻ ചെയ്യപ്പെടുന്നതിൽ ആശങ്കയുള്ള സ്വകാര്യതാവാദികൾക്ക് Zoho Mail ഒരു സുരക്ഷിത ബദലാണ്. ഏറ്റവും ഒടുവിലായി നോക്കുകയാണെങ്കിൽ, സർക്കാർ മേഖലയിലും മറ്റ് പ്രൊഫഷണൽ തലങ്ങളിലും പ്രവർത്തിക്കുന്ന ഉന്നത സുരക്ഷാ സവിശേഷതകൾ ആവശ്യമുള്ളവർക്കും ഈ പ്ലാറ്റ്ഫോം ഏറ്റവും അനുയോജ്യമായ ഒന്നാണ്. ഒരു വ്യക്തിഗത ഉപയോക്താവിനെ സംബന്ധിച്ചിടത്തോളം Gmail നൽകുന്ന സൗജന്യ സ്റ്റോറേജിന്റെയും ഗൂഗിളിന്റെ എ ഐയുമായി ബന്ധിപ്പിച്ചുള്ള സ്പാം ഫിൽട്ടറിങ്ങിന്റെയും കാര്യക്ഷമത Zoho മെയിലിൽ കുറവുണ്ടായേക്കാം. എങ്കിലും പരസ്യരഹിതമായ ഇമെയിൽ, അധിക സുരക്ഷാ ഫീച്ചറുകൾ, ഒപ്പം ഒരു സ്വദേശി പ്ലാറ്റ്ഫോമിനെ പിന്തുണയ്ക്കുന്നതിലുള്ള സംതൃപ്തി എന്നിവ പരിഗണിക്കുമ്പോൾ Zoho Mail എന്നത് ഒരു മികച്ച ബദലാണ് എന്നതിൽ സംശയമില്ല. നിങ്ങളുടെ ഡിജിറ്റൽ ജീവിതത്തിൽ സ്വകാര്യതയ്ക്കാണ് ഒന്നാം സ്ഥാനം നൽകുന്നതെങ്കിൽ Zoho മെയിലിലേക്കുള്ള ഈ ചുവടുവെപ്പ് കാലഘട്ടത്തിന്റെ ആവശ്യം തന്നെയാണ്.